നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം രഹസ്യമായി നമ്മളെ സ്നേഹിക്കുന്നവരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. പ്രണയിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. പക്ഷേ പ്രണയം ഒരു സങ്കീർണമായ വികാരമാണ്. അതെല്ലാവരും ഒരുപോലെ പ്രകടിപ്പിക്കണമെന്നില്ല. ചിലർ തങ്ങളുടെ പ്രണയം തുറന്നു പറയാൻ മടിക്കുന്നു. ചിലർക്കതിനുള്ള ധൈര്യമുണ്ടാകില്ല. വാക്കുകൾക്ക് അതീതമായ ഒരു ലോകം അവർ തൻ്റെ പ്രണയത്തിന് ചുറ്റും തീർക്കുന്നു. അവരുടെ കണ്ണുകളുടെ തിളക്കത്തിലും പെരുമാറ്റത്തിലെ മാറ്റങ്ങളിലും ആ പ്രണയം ഒളിഞ്ഞു തെളിഞ്ഞു കാണാനാവും. പക്ഷേ ചിലരുടെ പ്രണയം ഒരു പുഞ്ചിരിയിൽ ഒതുങ്ങുമ്പോൾ മറ്റു ചിലർ അതിനെ ഹൃദയത്തിൽ ഒളിപ്പിച്ച് വേദനിക്കുന്നു. കാലം ചിലപ്പോൾ ഈ മൂക പ്രണയത്തെ മാറ്റിമറിച്ചേക്കാം, അല്ലെങ്കിൽ അതൊരു മധുര സ്മരണയായി എന്നെന്നും നിലനിൽക്കും. തുറന്നു പറയാത്ത പ്രണയങ്ങൾ പലപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. പ്രണയം തുറന്നു പറയാത്തവരുടെ ചില സൂചനകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം ഇത്തരക്കാർ നമുക്ക് തരുന്ന ശ്രദ്ധയും പരിഗണനയുമാണ്. ആരെങ്കിലും നിങ്ങളോടൊരു പ്രത്യേകമായൊരു ശ്രദ്ധയും പരിഗണനയും കാണിക്കുന്നുണ്ടെങ്കിൽ അത് പ്രണയത്തിൻ്റെ സൂചനയായിരിക്കാം. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അവർ കൂടുതൽ പ്രാധാന്യം നൽകുകയും അത് നിറവേറ്റാൻ ശ്രമിക്കുകയും ചെയ്യും. ചെറിയ കാര്യങ്ങളിൽ പോലും അവർ നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്നു. അതിനായി എന്തു ചെയ്യാനായി അവർ തയ്യാറാകും. നിങ്ങളുടെ വിഷമങ്ങൾ അവരെ അസ്വസ്ഥരാക്കുകയും ആശ്വാസം നൽകാൻ അവർ കിണഞ്ഞ് പരിശ്രമിക്കുകയും ചെയ്യും. നിങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റൊന്നും ശ്രദ്ധിക്കാതെ പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കാൻ അവർ തയ്യാറായിരിക്കും. നിങ്ങളുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും അവർ ബഹുമാനിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഒരു നല്ല സുഹൃത്തിനെ പോലെ എപ്പോഴും കൂടെ ഉണ്ടാവുകയും താങ്ങും തണലുമായി മാറാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. അടുത്തതായി കോണ്ടാക്ട് അല്ലെങ്കിൽ സമ്പർക്കം നിലനിർത്താനായുള്ള അവരുടെ ശ്രമത്തെക്കുറിച്ചാണ്. നിങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ അവർ ആഗ്രഹിക്കും. അതിനായി പല വഴികളും അവർ കണ്ടെത്തിയെന്നും വരാം. മെസ്സേജുകൾ അയച്ചും വിളിച്ചും എപ്പോഴും നിങ്ങളുമായി ഒരു ബന്ധം നിലനിർത്താൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തിരക്കിട്ട ദിനചര്യകൾക്കിടയിലും നിങ്ങൾക്കായി സമയം കണ്ടെത്താൻ അവർ ശ്രമിക്കും. അതൊരു ചെറിയ സന്ദേശത്തിലൂടെയോ ഫോൺ വിളികളിലൂടെയോ ആകാം. യാദൃശ്ചികമായി നിങ്ങളെ കണ്ടുമുട്ടാൻ അവർ പലപ്പോഴും ശ്രമിച്ചേക്കാം. അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ക്ഷണിച്ചെന്നും വരാം. സംസാരിക്കാൻ വിഷയങ്ങൾ ഇല്ലെങ്കിൽ പോലും നിങ്ങളോടൊപ്പം കുറച്ചു നേരം ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവിനോദങ്ങളിലും താല്പര്യങ്ങളിലും പങ്കുചേരാൻ അവർ മുന്നോട്ടിറങ്ങും. കൂടാതെ ഭാവിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ നിങ്ങളെ ഉൾപ്പെടുത്താനും ശ്രമിക്കും. അടുത്തത് ഇത്തരക്കാരുടെ സഹായ മനസ്ഥിതിയെക്കുറിച്ചാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും അവർ മുന്നോട്ട് വരും. ഒരു സഹായം ചോദിക്കുന്നതിന് മുമ്പേ അവരതറിയുകയും അത് ചെയ്തു തരാൻ തയ്യാറാവുകയും ചെയ്യും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സ്വന്തം ബുദ്ധിമുട്ടുകളായി കണ്ട് അവർ വിഷമിക്കും. അത് പരിഹരിക്കാൻ അവർ സർവശ്രമവും നടത്തും. നിങ്ങൾക്ക് ഒരു ഭാരമാകാതിരിക്കാൻ അവർ എപ്പോഴും ശ്രദ്ധിക്കും. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ചെറിയ സമ്മാനങ്ങൾ നൽകുകയും സർപ്രൈസുകൾ നൽകുകയും ചെയ്യും.
പ്രതിഫലം ആഗ്രഹിക്കാതെ അവർ നിങ്ങൾക്കായി പല കാര്യങ്ങളും ചെയ്യും. അതവരുടെ സ്നേഹത്തിൻ്റെ ആഴം കാണിക്കുന്നു. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കാനും ധൈര്യം നൽകാനും അവർ എപ്പോഴും കൂടെ ഉണ്ടാകും. നിങ്ങളുടെ സന്തോഷത്തിൽ അവർ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും ദുഃഖത്തിൽ ആശ്വാസമായി മാറുകയും ചെയ്യും. അടുത്തതായി നിങ്ങളുടെ കാര്യങ്ങളിൽ ഇവർ കാണിക്കുന്ന താല്പര്യത്തെക്കുറിച്ചാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങളെ അവർ ബഹുമാനിക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഓരോ ചെറിയ ഇഷ്ടങ്ങളും അവർ ഓർത്തു വയ്ക്കുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുകയും അതിലേക്ക് എത്താൻ പ്രചോദനം നൽകുകയും ചെയ്യും. ഒപ്പം അതിനായുള്ള വഴികൾ പറഞ്ഞു തരികയും ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ അവരെപ്പോഴും സഹായിക്കുകയും അതിൽ പങ്കുചേരുകയും ചെയ്യും. അതൊരു വലിയ പ്രയോജനമായിരിക്കും, അല്ലേ? നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുകയും അതിനെക്കുറിച്ച് അറിയാൻ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. നിങ്ങളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പ്രചോദനം നൽകുകയും ചെയ്യും. അടുത്തതായി ഇവർ പ്രകടിപ്പിക്കുന്ന ചില സൂക്ഷ്മമായ നോട്ടങ്ങളെക്കുറിച്ച് നോക്കാം. കണ്ണുകൾക്ക് ഒത്തിരി കഥകൾ പറയാൻ സാധിക്കുമല്ലേ? ഇത്തരക്കാർ സംസാരിക്കുമ്പോൾ അവരുടെ നോട്ടം നിങ്ങളിൽ പതിയെ തങ്ങി നിൽക്കും. ഒരുപക്ഷെ അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകാം. എന്നാൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കും. മറ്റൊന്നും അവർ ശ്രദ്ധിക്കുകയില്ല. നിങ്ങളുടെ ഓരോ ഭാവമാറ്റങ്ങളും അവർ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. നിങ്ങളറിയാതെ അവരിലേക്ക് നോക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവർ ഒഴിഞ്ഞു മാറും. അതൊരു പക്ഷേ നാണം കൊണ്ടാവാം. അവരുടെ നോട്ടത്തിൽ ഒരു കൗതുകവും വാത്സല്യവും സ്നേഹവും ഒളിഞ്ഞിരിപ്പുണ്ടാകും. നിങ്ങൾ എവിടെ പോയാലും അവരുടെ നോട്ടം നിങ്ങളെ പിന്തുടരും. പക്ഷേ അത് നിങ്ങളെ അസ്വസ്ഥമാക്കാത്ത രീതിയിലായിരിക്കും. നിങ്ങളുമായി ശാരീരികമായോ മാനസികമായോ കൂടുതൽ അടുപ്പം കാണിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ കൈകളിൽ സ്പർശിക്കുകയോ തോളിൽ തട്ടുകയോ ചെയ്യാം. നിങ്ങളുടെ തമാശകൾ കേട്ട് അവർ സ്നേഹത്തോടെ നിങ്ങളുടെ തോളിൽ തട്ടും. അല്ലെങ്കിൽ കൈകളിൽ മൃദുവായി സ്പർശിച്ചെന്നും വരാം. വിഷമിച്ചിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കാനായി ചേർത്ത് പിടിക്കുകയും തലോടുകയും ചെയ്യും. അത് നിങ്ങൾക്കൊരാശ്വാസമായിരിക്കും. പൊതുസ്ഥലങ്ങളിൽ നടക്കുമ്പോൾ കൈകോർത്ത് പിടിക്കാനോ ചേർന്ന് നടക്കാനോ അവർ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ കൂടുതൽ ആവേശത്തോടെ കേൾക്കുകയും അതിൽ പങ്കുചേരുകയും ചെയ്യും. കൂടാതെ പരസ്പരം രഹസ്യങ്ങൾ കൈമാറുകയും കൂടുതൽ സമയം ഒരുമിച്ചിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യും. മറ്റൊരാളുമായി നിങ്ങൾ സംസാരിക്കുന്നത് കാണുമ്പോൾ അവർ കൂടുതൽ ശാന്തരാവുകയും ശ്രദ്ധാലുക്കളാവുകയും ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടെയും സുഖകരമായ രീതിയിലുമാണോ സംസാരിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷേ സംഭാഷണത്തിൽ അവരെയും ഉൾപ്പെടുത്താനായി അവർ ശ്രമിച്ചെന്ന് വരാം. ഇത് മറ്റൊരാളെ സ്വന്തമാക്കാനുള്ള ശ്രമമല്ല, മറിച്ച് നിങ്ങളുടെ കൂടെ ഇരിക്കാനും നിങ്ങളുടെ സംഭാഷണങ്ങളിൽ പങ്കുചേരാനും അവരാഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പിന്നീട് അവർ നിങ്ങളോട് ആ സംഭാഷണത്തെക്കുറിച്ച് ചോദിച്ചറിയാൻ ശ്രമിച്ചെന്നും വരാം.
നിങ്ങൾ ആരോടാണ് സംസാരിച്ചതെന്നും എന്താണ് സംസാരിച്ചതെന്നും അറിയാനുള്ള ആകാംക്ഷ കൊണ്ടായിരിക്കാം ഇത്. നിങ്ങളെ മറ്റൊരാളോടൊപ്പം കാണുമ്പോൾ അവർ കൂടുതൽ സ്നേഹവും വാത്സല്യവും കാണിക്കാൻ ശ്രമിച്ചെന്ന് വരാം. അതവരുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാനും നിങ്ങളെ എത്രത്തോളം വിലമതിക്കുന്നു എന്ന് കാണിക്കാനുമുള്ള ഒരു മാർഗമായിരിക്കാം. അവർ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് എത്രത്തോളം ആസ്വദിക്കുന്നു എന്ന് പറയുകയും നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞെന്നും വരാം. നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശംസിക്കാൻ അവർ മടിക്കില്ല. നിങ്ങളുടെ കഴിവുകളെയും നല്ല കാര്യങ്ങളെയും അവർ എടുത്തു പറയും. നിങ്ങളുടെ ചെറിയ നേട്ടങ്ങളെപ്പോലും അവർ വലിയ കാര്യമായി കണക്കാക്കുകയും അതിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും ചെയ്യും. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ നല്ല സ്വഭാവങ്ങളെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കും. നിങ്ങളുടെ പ്രവൃത്തികളെ അഭിനന്ദിക്കുകയും കൂടുതൽ മികച്ചതാക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് പുതിയ ഊർജ്ജം നൽകും. നിങ്ങളുടെ നല്ല ചിന്തകളെയും ആശയങ്ങളെയും അവർ ബഹുമാനിക്കുകയും അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകും. ഇതുകൂടാതെ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, രഹസ്യങ്ങൾ എന്നിവയെല്ലാം നിങ്ങളുമായി പങ്കുവയ്ക്കും. ഇവയെല്ലാം പ്രണയത്തിൻ്റെ സൂചനകളായി കണക്കാക്കാം. എന്നാൽ ഓരോ വ്യക്തിയും വ്യത്യസ്ത രീതിയിലാണ് പ്രണയം പ്രകടിപ്പിക്കുന്നത്. ചിലപ്പോൾ ഈ സൂചനകൾ തെറ്റായിരിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഒരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് നന്നായി ശ്രദ്ധിക്കുകയും സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.